ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് നിർമ്മല മെഡിക്കൽ സെന്ററിലെ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഹാർട്ട് ഡേ സെലിബ്രേഷൻ സംഘടിപ്പിച്ചു. ഹൃദയ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വർണ്ണശബളമായ റാലിയും നടത്തി. K S R T C bus സ്റ്റാൻഡിൽ നടന്ന സമാപന സമ്മേളനത്തിൽ സമൂഹത്തിന്റെ വിവിധ വിഭാഗങ്ങളിലുള്ളവർ പങ്കെടുത്തു.
ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് നിർമ്മല മെഡിക്കൽ സെന്ററിലെ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ ഹാർട്ട് ഡേ സെലിബ്രേഷൻ സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ആശുപത്രിയിൽ നിന്ന് ആരംഭിച്ച rally hospital administrator sister Jessy Jose flag off ചെയ്തു.
Thank you, sister. Roadshow and rally is officially underway. Our captain for the roadshow is Mister Ratheesh Krishnan I P S, P R O of Nirmala Medical Center. The rally will be coordinated by the teachers of the College of Nursing and School of Nursing. So I, I invite Mister Ratheesh Krishnan.
ഈ ഹൃദയ ദിനത്തിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും രോഗലക്ഷണങ്ങൾ മുൻകൂട്ടി അറിയുന്നതിനും ആവശ്യമായ ചികിത്സകൾ നേടുന്നതിനും ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിനുമായുള്ള അറിവുകളും മാർഗനിർദ്ദേശങ്ങളും നൽകാൻ സഹായകമായ ഈ ബോധവൽക്കരണ റാലി നമ്മുടെ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുമ്പോൾ ഹൃദയ സംരക്ഷണത്തിന് ഒരു കരുത്തായി മാറുവാൻ ഈ ബോധവൽക്കരണ പരിപാടികൾ സഹായകമാകട്ടെ എന്ന ആശംസയോടെ ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട് ഈ റാലിക്ക് തുടക്കം കുറിക്കുന്നു.
Muvattupuzha K S R T C ഡിപ്പോയിൽ നടന്ന സമാപന ചടങ്ങിൽ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ മെർലിൻ അധ്യക്ഷത വഹിച്ചു.
നിർമ്മല മെഡിക്കൽ സെന്ററിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്ന
ഹോളി മാഗി ചർച്ച് വികാരി father manual Pichalakkattu, A T O Rajesh N P, administrator sister Jessy Jose, assistant administrator sister Jeslin, interventional cardiologist doctor Jubil P Mathew, doctor Tomilin, doctor Murali, general manager Patrick M Kallada, മുൻ administrator sister Joviet, medical superintendent doctor sister Therese, nursing superintendent sister Leema Rose, P R O Ratheesh Krishnan, operations manager Kumar, nursing college, nursing school എന്നിവിടങ്ങളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും നടന്നു. നിർമ്മല മെഡിക്കൽ സെന്ററിലെ കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിനോടനുബന്ധിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള cath lab, C C U എന്നിവ കാര്യക്ഷമമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ട്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.